വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് സംഭവം. നവ്യ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പതിനഞ്ച് സെന്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂവാണ് തന്റെ കയ്യിൽ ഉണ്ടായിരുന്നതെന്നും അതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ, അതായത് ഒന്നേകാൽ ലക്ഷത്തോളം രൂപ പിഴ അടയ്ക്കാൻ ആവശ്യപ്പെട്ടുവെന്നും നടി വ്യക്തമാക്കി. മുല്ലപ്പൂ കൊണ്ടുപോകാൻ പാടില്ലെന്ന നിയമം തനിക്ക് അറിയില്ലായിരുന്നുവെന്നും ഓണപ്പരിപാടിയിൽ സംസാരിക്കവേ നവ്യ പറഞ്ഞു. ഇവിടേക്ക് വരുന്നതിന് മുൻപ് തന്റെ അച്ഛനാണ് തനിക്ക് മുല്ലപ്പൂ വാങ്ങിത്തന്നത്. രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ചാണ് തനിക്ക് തന്നത്. കൊച്ചി മുതൽ സിംഗപ്പൂർ വരെ ഒരു കഷ്ണം മുടിയിൽ ചൂടാൻ അച്ഛൻ പറഞ്ഞു. സിംഗപ്പൂരിൽ നിന്ന് രണ്ടാമത്തെ കഷ്ണം ചൂടാമെന്നും അത് ഹാൻഡ് ബാഗിൽ വെക്കാനും അച്ഛൻ തന്നെയാണ് പറഞ്ഞത്. ഒരു ക്യാരി ബാഗിലാക്കി താൻ മുല്ലപ്പൂ തന്റെ ഹാൻഡ് ബാഗിൽ വെച്ചു. എന്നാൽ അത് നിയമവിരുദ്ധമാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നു. അറിവില്ലായ്മ ഒഴിവുകഴിവല്ല എന്ന് തനിക്കറിയാം. പതിനഞ്ച് സെന്റിമീറ്റർ മുല്ലപ്പൂ കൊണ്ടുവന്നതിന് അധികൃതർ തന്നോട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളർ പിഴ അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. തെറ്റ് തെറ്റ് തന്നെയാണ് എന്ന് തനിക്കറിയാം. പക്ഷേ അത് മനഃപൂർവ്വമായിരുന്നില്ല. ഇരുപത്തെട്ട് ദിവസത്തിനകം പിഴ അടയ്ക്കണമെന്നാണ് അവർ പറഞ്ഞത്.